ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി പറയാണ് ശരത്തിനോട്, ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഇല്ലടാ, ഒരു ഫോട്ടോ എടുക്കാൻ പറയാണ്. അങ്ങനെ ഒരു അടിപൊളി ഫോട്ടോ എടുത്തു കൊടുക്കാണ് കേട്ടോ നമ്മുടെ ശരത്. രേവതിയും സച്ചിയും സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ആദ്യത്തെ കല്യാണമെന്ന് വേണമെങ്കിൽ പറയും. ഇതിനു മുമ്പ് കല്യാണം നടന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് രേവതിയും സച്ചിയും കൂടി നേരെ ചന്ദ്രോദയത്തേക്ക് ചെന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പൊ വണ്ടിയിൽ നിന്ന് ചെന്ന് ഇറങ്ങുന്നു. അവിടെ ഉള്ളവർക്ക് ഏതായാലും ഇത് വലിയൊരു സർപ്രൈസ് തന്നെ ആയിരിക്കും. നമ്മുടെ രവീന്ദ്രന് സന്തോഷവും ബാക്കിയുള്ളവർക്ക് വലിയ രസമുള്ള കാര്യമല്ല. ഏതായാലും ഓടി വന്നിട്ട് നമ്മുടെ രേവതി പറഞ്ഞു, പെട്ടെന്ന് പെട്ടെന്നാട്ടെ, ദേ രാവിലെ തന്നെ കട തുറക്കണ്ടേ, എനിക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അതെ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ഈ പൂമാല കൊണ്ടുപോയി മാറ്റി വെക്കാന്ന് പറഞ്ഞപ്പോ വേണ്ട വേണ്ട, ഇതിപ്പോ നമ്മുടെ കഴുത്തേ കിടക്കട്ടെ, കല്യാണം കഴിഞ്ഞ് വീട്ടിൽ കയറുമ്പോ മാല കഴുത്തേലിടണ്ടേ, അത് കല്യാണം കഴിഞ്ഞ ദിവസം നമ്മൾ അങ്ങനെ കയറിയല്ലോ, ഇന്ന് നടന്നലും നടന്നതും കല്യാണം വന്ന് നീയല്ലേ പറഞ്ഞത്, മാല കഴുത്തിലിട്ടിട്ട് വേണം വീട്ടിനകത്ത് കയറാന്, അതുകൊണ്ട് മാലയിട്ടെ, മര്യാദയ്ക്ക് മാല ഇടാനാ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയുടെ കഴുത്തിൽ മാല വീണ്ടും ഇട്ട് കൊടുക്കാണ്. അപ്പോഴത്തേക്ക് രേവതി ചോദിച്ചു, സച്ചേട്ടാ ഇതൊക്കെ വേണോ? ദേ നിന്നോട് ഞാനാ പറഞ്ഞത് മാല കഴുത്തിലിടാന്, ഇതൊക്കെ വേണം എന്ന് പറഞ്ഞ് മാലയൊക്കെ ഇടിയിപ്പിച്ചിട്ട് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഈ സമയത്ത് വീണ്ടും നമ്മുടെ രേവതി പറഞ്ഞു, എന്താ ഇതൊക്കെ, നല്ലത് ചെയ്യുമ്പോ വേണ്ട വേണ്ട എന്ന് പറയരുത്, നമ്മളെ ഇങ്ങനെ കാണുമ്പോഴേ അച്ഛന് സന്തോഷാവും, അച്ഛന്റെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം, നീ കയറി വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. ഏതായാലും ഈ കാഴ്ച ആദ്യം കാണുന്നത് നമ്മുടെ ചന്ദ്രയാണ് കേട്ടോ. പിന്നെ പറയാനൊന്നുമില്ലല്ലോ. ചന്ദ്ര കണ്ടത് ഞെട്ടിപ്പോയിട്ടോ. ചന്ദ്ര അന്തം വിട്ട് കുന്തം പോലെ ഇങ്ങനെ നിൽക്കുക. കല്യാണം കഴിഞ്ഞ് വരുന്ന നമ്മുടെ സച്ചി രേവതി എങ്ങനെ അന്തം വിടാതിരിക്കും? ആകെപ്പാടെ ഒരു എന്താ പറയാ, അടിമുടി അങ്ങോട്ട് വിറച്ചു എന്ന് വേണമെങ്കിൽ പറയാം ഈ കോലം കണ്ടിട്ട്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ ഇറങ്ങി വന്നു. രവീന്ദ്രൻ ഇറങ്ങി വന്നത് രവീന്ദ്രൻ ഒന്ന് ഞെട്ടിയില്ലേ? രവീന്ദ്രൻ ഞെട്ടി പിരി പോലെ ആയി പോയിട്ടോ, പിരി പോയ പോലെ ആയി പോയിട്ടോ. ഏതായാലും രവീന്ദ്രന് ഈ ഒരു സീൻ കണ്ടപ്പം ഞെട്ടിയെങ്കിലും ഒരു ചെറിയ ചിരിയൊക്കെ വന്നു. എന്താണെന്നറിയത്തില്ല, നല്ല കാര്യം തന്നെയല്ലേ. അങ്ങനെ ഓടി രവീന്ദ്രൻ അടുത്തേക്ക് ചെന്നിട്ട്, ഇതെന്താ മക്കളെ ഇത്, ഇതെന്താ ഞാൻ ഈ കാണുന്നത്, ഏ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഉം മനസ്സിലാക്കി തരാ അച്ഛാ, മനസ്സിലാക്കി തരാം. ഹേ ഏതായാലും രണ്ടുപേരും മാലയൊക്കെ കഴുത്തിലിട്ടിട്ട് സൂപ്പർ ആയിട്ടുണ്ടല്ലോ, നിങ്ങൾ ഇങ്ങനെ കാണുമ്പോഴുണ്ടല്ലോ മനസ്സിന് വല്ലാത്ത സന്തോഷമുണ്ടെന്ന്. ആഹാ ഞാൻ പറഞ്ഞില്ല രേവതി അച്ഛന് സന്തോഷമാവൂന്ന്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, എന്തിനാ മാല കഴുത്തിലിട്ടിട്ട് നിൽക്കുന്നത്? ഓഹോ, കാ കടയിൽ മാല ചെലവാ ചെലവാഞ്ഞിട്ടാണോ ഇനിയിപ്പം മാല എടുത്ത് കഴുത്തേലിട്ടത്?
ഞങ്ങളുടെ കടയിൽ നല്ല കച്ചവടം നടക്കുന്നുണ്ട്. കെട്ടിവെച്ച ഒരു മാല പോലും ഇതുവരെ ബാക്കി വന്നിട്ടുമില്ല. വേണമെങ്കിൽ നിങ്ങൾ ദിവസവും കടയിൽ വന്നിരിക്കുക, അപ്പൊ മനസ്സിലാവും. ആ പിന്നെ നിങ്ങളുടെ കടയിൽ വന്നിരിക്കുക, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ബെസ്റ്റ് കട. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ചെറിയൊരു എന്താ പറയാ മുഖത്തിനൊക്കെ ഒരു ചെറിയ ദേഷ്യമൊക്കെ വന്നു കേട്ടോ. തന്റെ കടേനെ കളിയാക്കുമ്പോ നമ്മുടെ രേവതിക്ക് സ്വാഭാവികമായിട്ടും വരുമല്ലോ. ഏതായാലും ഈ സമയം നമ്മുടെ ശ്രീകാന്ത് വർഷം വന്നു. ശ്രീകാന്ത് വർഷം ഇത് കണ്ടിട്ട് ഞെട്ടിപ്പോയിട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അല്ല നിങ്ങൾ എന്തിനാ മാലയും കഴുത്തിൽ ഇങ്ങോ ഇട്ടോണ്ട് ഇങ്ങോട്ട് വന്നത് അത് പറയാ. അത് പിന്നെ അച്ഛാ കല്യാണ ദിവസം ഇങ്ങനെയല്ലേ വീട്ടിലേക്ക് വരുന്നത്. ശ്രീകാന്ത് പറഞ്ഞു, അത് കല്യാണ ദിവസമോ? കല്യാണം മുമ്പേ കഴിഞ്ഞതല്ലേ? ഏ കല്യാണം മുമ്പേ കഴിഞ്ഞതാ, എങ്കിലും ഇതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. അതെ, ഇപ്പൊ മാല ഇട്ടോണ്ട് വന്നപ്പം ഞങ്ങളുടെ കല്യാണ ദിവസം ഇന്നായി. രേവതി പറഞ്ഞില്ലേ ഞാൻ മാല മേടിച്ചോണ്ട് വന്നപ്പം മാല ഇപ്പൊ കഴുത്തേൽ ഇടുന്നില്ല, പിന്നെ കഴുത്തേൽ ഇട്ടോളാന്ന്. ആ ഐഡിയ ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ദേ ഇവളെന്നെ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി. അവിടെ വെച്ച് എന്റെ കൈ കൊണ്ട് ഇവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പറഞ്ഞു. ഉം ഏതായാലും അവിടെ വെച്ച് തിരുമേനിയും അമ്മയും സഹോദരങ്ങളും ഒക്കെ ചേർന്ന് ഒരു കല്യാണ ചടങ്ങ് പോലെ അതങ്ങ് നടത്തി. ഏതായാലും അന്ന് ഞങ്ങള് കല്യാണത്തിന് വലിയ സന്തോഷമൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ ഞങ്ങള് താലികെട്ട് മാത്രമല്ല പരസ്പരം മാലയിട്ടു. വീണ്ടും ഞങ്ങളുടെ കല്യാണം നടന്നു വെച്ചാ. ഉം ഇന്ന് നല്ല ദിവസം അല്ലെങ്കിലും നന്നായി ഇങ്ങനെ നടത്തിയത്. ഉം എന്നോടൊരു വാക്ക് പറയുമായിരുന്നെങ്കിൽ ഞാനും വരില്ലായിരുന്നോ. ഉം എന്റെ പൊന്നച്ഛാ അവിടെ ചെന്നതിന് ശേഷം ഞാനും അറിഞ്ഞത്. ഇവളെന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവായിരുന്നു. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അല്ല രവിയേട്ടാ കല്യാണം ഒരു തവണയല്ലേ നടക്കത്തുള്ളൂ, ഇതെന്താ ഇവ മൊബൈൽ റീചാർജ് ചെയ്യുന്ന പോലെ വീണ്ടും കല്യാണം കഴിച്ചിട്ട് വന്ന് നിൽക്കുന്നത്? ഇവനെന്താ വല്ല ഭ്രാന്തും ഉണ്ടോ? അറിയാൻ പറ്റാഞ്ഞിട്ട് ചോദിക്കുക. ഇതൊക്കെ നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അതെന്താ ഞാൻ വേറെ ഏതെങ്കിലും പെണ്ണിനെയാണോ വിളിച്ചോണ്ട് വന്നത് കല്യാണം കഴിച്ചത്? എന്റെ ഭാര്യയെ തന്നെയല്ലേ ഞാൻ കല്യാണം കഴിച്ചോണ്ട് വന്നത്. ഇതിലെന്താ തെറ്റിരിക്കുന്നത്? ഇതിൽ വലിയ തെറ്റുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ഒരു തെറ്റുമില്ല, നല്ല കാര്യം തന്നെയാ നിങ്ങൾ രണ്ടുപേരും ചെയ്തത്. ആ എന്റെ അച്ഛൻ പറഞ്ഞത് കേട്ടല്ലോ, അത് മതി. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോളെ പക്ഷെ നീ ചെന്നിട്ട് ആ ആരതി തട്ടെടുത്തോണ്ട് വാ. ആരതി ഒഴിഞ്ഞു വേണം രണ്ടുപേരെ അകത്തേക്ക് സ്വീകരിക്കാനായിട്ട്. ചെന്ന് ആരതി തട്ടെടുത്തോണ്ട് വാ. അയ്യോ അങ്കിളെ, അതെങ്ങനെ എടുക്കുക? ഉം നിനക്ക് ആരതി എടുക്കാൻ അറിയത്തില്ലേ പക്ഷേ എന്നിങ്ങനെ ശ്രീകാന്ത് ചോദിച്ചപ്പം, അല്ല ശ്രീകാന്തിന് അറിയാമോ? എങ്കിൽ പിന്നെ ശ്രീകാന്ത് പോയി എടുക്ക്. വേണ്ട വേണ്ട. അല്ല അതിലൊരു റെഡ് പൊടി ഇടണ്ടേ, അതെന്താ? ഉം എനിക്കറിയാൻ വരാഞ്ഞിട്ട് ഞാൻ ചോദിച്ചതാ. അതോ ഇനി മുളക് പൊടിയാണോ ഇടേണ്ടത്? ഉം എന്റെ മോളെ നീ എടുക്കണ്ട, ഒരു കാര്യം ചെയ്യ, നീ ഒന്നും ചെയ്യാതെ ഇവിടെ നിൽക്ക്. ദേ ചന്ദ്രെ നീ പോയി തട്ടെടുത്തിട്ട് വാ. പിന്നെ തട്ടെടുക്കാനോ? എന്ത് സൂക്കേടാന്നറിഞ്ഞില്ലല്ലോ തട്ടെടുക്കാനേ, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. ദേ നീ തന്നെ പോയി എടുത്തിട്ട് വരണം. ഉം പോയി എടുത്തിട്ട് വാടിന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചന്ദ്ര തട്ടെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കാൻ ഇവർ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ് വന്നൊന്നുമല്ലല്ലോ, അത് പിന്നെ ക്ഷേത്രത്തിൽ വെച്ച് ദൃഷ്ടിദോഷം വല്ലതും കിട്ടിക്കാണും, അതുകൊണ്ട് തന്നെ ആരതി ഒഴിഞ്ഞിട്ട് വേണം പെരയ്ക്കകത്ത്.
ത്തേക്ക് കയറ്റാന്. അതുകൊണ്ട് ചെല്ല്, ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് പോയി തട്ടെടുത്തോണ്ട് വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴാട്ടോ നമ്മുടെ ചന്ദ്ര പോയി തട്ടെടുക്കാൻ വേണ്ടി ചെന്നത്. ഇഷ്ടമില്ലാതെയാണ് ചെന്ന് പ്രാഗി പ്രാഗി പോയാണ് തട്ടെടുത്തോണ്ട് വരുന്നത്. ഏതായാലും ഈ സമയത്താണ് നമ്മുടെ ശ്രുതി ഇറങ്ങി വരുന്നത്. ശ്രുതി പറഞ്ഞു, ഇതെന്താ അച്ഛാ മാലയൊക്കെ ഇട്ടിട്ട്? അത് ഇവര് കല്യാണം കഴിച്ചിട്ട് വന്നിരിക്കുക. അതിന് ഇവര് മുമ്പും കല്യാണം കഴിച്ചതല്ലേ? ഏ ഇതെന്തൊക്കെ ഈ വീട്ടിൽ നടക്കുന്നതാവോ? എനിക്കൊന്നും അറിയത്തില്ലല്ലോ. എടാ, സച്ചി മേടിച്ച താലിയുണ്ടല്ലോ രേവതി, അല്ല സച്ചി മേടിച്ച താലിയുണ്ടല്ലോ ക്ഷേത്രത്തിൽ വെച്ച് രേവതിയുടെ കഴുത്തിൽ കെട്ടി. അതാ നടന്ന സംഭവം. എന്താ മനസ്സിലായോ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ഉണ്ട് കേട്ടോ. ശ്രുതിയും കൂടെ കണ്ടിട്ട് വല്ലാതെ നിൽക്കുകയാണ്. കാരണം ശ്രുതിക്കും ശ്രുതിക്കും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ വർഷയ്ക്കും ശ്രീകാന്തിനും തരക്കേടില്ല കേട്ടോ. ഈ കാഴ്ചയൊക്കെ കാണാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ആരതിയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് മനസ്സിൽ വിചാരിക്കും, ഞാൻ പോയി ഇവക്ക് ആരതി ഒഴിയാനോ, എന്റെ പട്ടി ഒഴിയും, പിന്നെ ഞാൻ ആരതി ഒഴിയത്തില്ലെന്നൊക്കെ പറഞ്ഞോണ്ടാണ് വരുന്നത് മനസ്സിൽ. ഈ സമയത്ത് ശ്രുതി മോളുടെ കൈ കൊടുത്തിട്ട്, അതെ മോളെ നീ വേണം ആരതി എടുക്കാന്. അയ്യോ വേണ്ട വേണ്ട, ഇവിടുത്തെ മുതിർന്ന ആളാ ആരതി എടുക്കേണ്ടത്, ആന്റി തന്നെ എടുത്താ മതി. അത് പിന്നെ അത് പിന്നെ ഞാനോ? ആ ആന്റി തന്നെ എടുക്കണം. നിവൃത്തിയില്ലാതെ ലാസ്റ്റ് നമ്മുടെ സച്ചിക്കും രേവതിക്കും ആരതി ഒഴിയേണ്ടി വരികയാണ് നമ്മുടെ ചന്ദ്രയ്ക്ക്. വീണ്ടും ചന്ദ്ര തന്നെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുന്നു. കാലിപ്പിച്ചാണ് കേട്ടോ ആരതിയൊക്കെ ഒഴിയുന്നത്. ഏതായാലും ആരതി ഒഴിഞ്ഞല്ലോ. സച്ചിക്ക് രേവതിക്കും സന്തോഷം മാത്രമേ ഉള്ളേ. ഈ സമയത്തുണ്ടല്ലോ നമ്മുടെ സച്ചി എന്ത് ചെയ്തു, രേവതിനെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് പിടിച്ചു നമ്മുടെ ചന്ദ്ര കാണാൻ വേണ്ടി. ചന്ദ്രയ്ക്ക് ഇത് കണ്ടപ്പം വീണ്ടും ദേഷ്യം വന്നു. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, സച്ചേട്ടാ ഇത് എന്താ കാണിക്കുന്ന, വീട് സച്ചേട്ടാ. ഏ വിടാനോ, ഞാൻ എന്റെ ഭാര്യേനെയല്ലേ കയറി പിടിച്ചേക്കുന്നത്, അതിനിപ്പം ഇവിടെ ആരെന്ത് ചോദിക്കാനാ, നീ ധൈര്യമായിട്ടിരിക്കടി എന്ന് പറഞ്ഞു. അങ്ങനെ ആരതിയൊക്കെ ഉഴിഞ്ഞ് നമ്മുടെ ചന്ദ്ര അങ്ങ് ആരതിയൊക്കെ ഉഴിഞ്ഞങ്ങ് എടുത്ത് അങ്ങനെ വലതുകാലൊക്കെ വെച്ചിട്ട് നമ്മുടെ രേവതി അകത്തേക്ക് കയറിട്ടോ. നമ്മുടെ സച്ചി പറഞ്ഞു, രേവതി മറക്കരുത്, വലതുകാലി വെച്ചേക്കണമെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി വലതുകാലല്ലേ വെക്കത്തുള്ളൂ, ഇടതുകാലൊന്നും വെക്കാൻ പോകുന്നില്ല. അങ്ങനെ അകത്തേക്ക് കയറി. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, അല്ല സച്ചി, നിനക്ക് ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും വിശ്വാ വിശ്വാസം ഇല്ലാത്തതല്ലേ? അത് പിന്നെ രണ്ട് കാലിനും ഒരേ ഒരു പ്രാധാന്യമൊക്കെ തന്നെയാ, എനിക്ക് രണ്ടു കാലും ഒരുപോലെയാ. പക്ഷെ രേവതി ഒരു വിശ്വാസിയാണല്ലോ, അപ്പൊ അവളുടെ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ നിൽക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ എന്നിങ്ങനെ പറഞ്ഞിട്ട് രേവതി നീ നടക്ക എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാണ് കേട്ടോ. രവീന്ദ്രൻ ഒരുപാട് സന്തോഷമായിട്ടോ. രവീന്ദ്രൻ പറഞ്ഞു, എന്തായാലും അടിപൊളിയായി, ഇന്ന് നമുക്ക് ഒരു സദ്യ തന്നെ ഉണ്ടാക്കിയാലോ? അതിനിപ്പോ എന്താ, സദ്യ ഉണ്ടാക്കാലോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്തി എന്ന കൺഗ്രാചുലേഷൻസ് ഏടത്തിന്ന് കൊടുത്തു. ഈ സമയത്ത് തന്നെ നമ്മുടെ സച്ചിക്ക് കൊടുത്തപ്പോ സച്ചി ആ മതി മതി എന്ന് പറഞ്ഞു. അപ്പൊ സുധി പറഞ്ഞു, എന്തിനാടാ ഇവള് ഇവനൊരു കോമഡി കാണിച്ചപ്പോഴത്തേക്കും നീ കൺഗ്രാചുലേഷൻസ് ഒക്കെ കൊടുക്കുന്നത്, ഒരാള് ഒരാൾ എത്ര തവണയാടാ കല്യാണം കഴിക്കുന്നത്, വേറെ പണിയില്ലേ? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ഉം എത്ര തവണ വേഷം കെട്ടിയാലും കുഴപ്പമൊക്കെ തന്നെ, പക്ഷെ ഒരാള് വിശ്വസിച്ച് കല്യാണം പന്തലിലേക്ക് വന്ന പെണ്ണിനെ ചതിക്കരുത് ചതിക്കരുത്, അവളുടെ കഴുത്തിൽ താലി കെട്ടണം, അല്ലാതെ അവള് ചവിട്ടി പുറത്താക്കുകയല്ല, നിന്നെ പോലെ ഓടിപ്പോവല്ല ചെയ്യേണ്ടത്.
ഇത് കേട്ടതും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, സുധി നിനക്ക് കിട്ടേണ്ടത് കിട്ടി, ഇപ്പൊ സമാധാനമായല്ലോ. നീ ഒരു കാര്യം ചെയ്യ, നീ പോകാൻ നോക്ക്. എന്തിനാ നീ ഇങ്ങനെ വടി കൊടുത്ത് അടി മേടിക്കുന്നത്? എന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, രേവതി ഇതല്ലേ മോളുടെ ഐഡിയ. അത് പിന്നെ ഇദ്ദേഹം എന്റെ കഴുത്തിൽ കെട്ടിയ താലി എനിക്ക് ഊരി കൊടുക്കേണ്ടി വന്നു. വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു അച്ഛാ മനസ്സിൽ. അന്ന് ഒരുപാട് മനസ്സ് പെടഞ്ഞിരുന്നു. കെട്ടിയ താലി ഊരേണ്ടി വന്നില്ലേ? ഉം അതുകൊണ്ടാ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ വീണ്ടും ഞാൻ താലി കെട്ടിച്ചത്. ഇപ്പം എന്തോ എന്റെ മനസ്സിൽ വല്ലാത്ത സന്തോഷമുണ്ട്. അച്ഛാ അച്ഛാ അന്ന് നടന്നതല്ല കേട്ടോ കല്യാണം, ഇന്ന് നടന്നതാ എന്റെ രേവതിയുടെ ശരിക്കുള്ള കല്യാണം. രേവതി ഈ ഡേറ്റ് കുറിച്ചിടണം കേട്ടോ. ഇനി നമ്മൾ ഈ ഡേറ്റിലായിരിക്കും വിവാഹം വാർഷികം ആഘോഷിക്കുന്നത്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഏ ഇന്നായിരിക്കും ഇന്നായിരുന്നു അത്ര ശരിക്കും കല്യാണം കഴിച്ചത്. അപ്പൊ അന്ന് നടന്നത് ബൊമ്മ കല്യാണമായിരുന്നു. ആ ശരിക്കും അത് തന്നെയാ സത്യം. അച്ഛാ അന്ന് നിങ്ങളെ നിങ്ങള് ഞങ്ങളെ രണ്ടുപേരെയും നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുമായിരുന്നല്ലോ, ഇന്ന് അതുപോലെ അല്ലല്ലോ. അപ്പൊ ഇത്രയും നാളും നിങ്ങൾ രണ്ടുപേരും ലിവിങ് ടുഗദർ ആയിരുന്നോ എന്നിങ്ങനെ സുധി ചോദിച്ചു. സുധി ചോദിച്ചപ്പോഴത്തേക്കും അച്ഛാ അവൻ പറഞ്ഞത് കേട്ടല്ലോ, അവന്റെ വാ അടങ്ങി ഒതുങ്ങി ഇരുന്നില്ലെങ്കിൽ എന്റെ വായിന്ന് നല്ലത് കേൾക്കും. എടാ കല്യാണത്തിന് മുമ്പ് കുറച്ചു നാള് നീ ഒരു പെണ്ണിന്റെ കൂടെ ചുറ്റിക്കറങ്ങിയായിരുന്നല്ലോ, ഏ അതിന് പിന്നെ എന്താ പറയുന്നത്, ലിവിങ് ടുഗദർ എന്നല്ലേ? ദേ എന്നെ കൊണ്ടൊന്നും കൂടെ ഒരു പറയിപ്പിക്കരുത്. പിന്നെ അതുപോലെയല്ല ഞങ്ങള് ഇത്രയും നാളും കഴിഞ്ഞത്. ഞങ്ങൾ കല്യാണം കഴിച്ച് ഈ വീട്ടിൽ തന്നെയാ കഴിഞ്ഞത്. അത് നിനക്കറിയാലോ, ഈ നിൽക്കുന്ന എന്റെ ഭാര്യ തന്നെയായിരുന്നു. നിന്നെ പോലെയാണ് എല്ലാവരും കരുതിയെങ്കിലേ അത് തെറ്റിപ്പോയിടാ. നിന്നെ പോലെയല്ല ഈ ലോകത്തിലുള്ള എല്ലാവരും. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ശ്രുതി മിണ്ടാതിരിക്കുന്നുണ്ടോ, എന്തിനാ ശ്രുതി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി വീണ്ടും പറഞ്ഞു, അതെ കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തിയാല് ചില ചടങ്ങുകളൊക്കെ ഇല്ലേ, ഇവൻ എന്തെങ്കിലുമൊക്കെ പറയും, അതൊന്നും ശ്രദ്ധിച്ച് നമ്മുടെ സമയം കളയണ്ട. അല്ല വിളക്ക് കത്തിക്കണ്ടേ, വിളക്ക് കത്തിച്ചിട്ട് അനുഗ്രഹം മേടിക്കണ്ടേ, ബാ രേവതി ബാ നമുക്ക് വിളക്ക് കത്തിക്കാം, എന്നിട്ടേ അനുഗ്രഹം മേടിക്കാം എന്നും പറഞ്ഞ് നേരെ പൂജാമുറിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതൊന്നും ഇഷ്ടപ്പെടാതെ നമ്മുടെ ചന്ദ്രൻ നിൽക്കുക. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ നിന്നോട് വരാനല്ലേ പറഞ്ഞത്, ബാ എല്ലാരും ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. ശ്രീകാന്തിന് വർഷയ്ക്കും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ വർഷ പറഞ്ഞു, ദേ ഭാര്യ എന്നെങ്കിലും തന്നെ വിട്ടുപോകുന്നൊരു പേടിയുണ്ട് ആ കുടിയന്. ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയേ ആ കുടിയനൊരു നാടകം കളിച്ചതാ. പാവ രേവതി ചേച്ചി അത് വിശ്വസിച്ച് നിന്നു കൊടുത്തു. ഉം രേവതിയുടെ ഐഡിയ ഇതെന്നല്ലേ പറഞ്ഞത്. രേവതി നല്ല സന്തോഷത്തിലുമാണ്. ശേ അതൊക്കെ ചുമ്മാ പറയുന്നതാ, ഇത് കുടിയന്റെ ഐഡിയ തന്നെയാ, രേവതി ചേച്ചിയുടെ ഐഡിയ അല്ല. ദേ അദ്ദേഹത്തെ പേടിച്ചിട്ട് രേവതി ചേച്ചി സന്തോഷം അഭിനയിക്കുന്നതാ, പാവം. ഉം അതൊക്കെ ആയിരിക്കാം, ബാ നമുക്ക് പോകാന്ന് പറഞ്ഞ് ശ്രുതി വർഷേനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാ. വർഷയ്ക്ക് ഇപ്പോഴും നമ്മുടെ സച്ചിനെ അങ്ങ് വിശ്വാസമായിട്ടില്ല കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് നമ്മുടെ രേവതി വിളക്ക് കത്തിച്ചു. വിളക്ക് കത്തിച്ച ശേഷം രവീന്ദ്രന്റെ കാല് തൊട്ട് തൊഴുകയാണ്. അപ്പം ചന്ദ്ര അങ്ങോട്ട് മാറി നിൽക്കുവാണ്. അപ്പം ചന്ദ്ര അങ്ങോട്ട് വരുന്നില്ല കാല് തൊട്ട് തൊഴാനായിട്ട്. അപ്പോഴത്തേക്കും പറഞ്ഞു, അമ്മ ഇങ്ങോട്ട് വന്ന് അടുത്ത് നിന്നേന്ന് പറഞ്ഞു. അതേ രണ്ടുപേരും എന്റെ അച്ഛനും അമ്മയല്ലേ, ഏതായാലും അമ്മ ആ സ്ഥാനത്ത് കണ്ടിട്ടില്ലേലും ആ അമ്മയായി പോയില്ലേ, എങ്കിൽ പിന്നെ രണ്ടുപേരും വേണം, അനുഗ്രഹം തരാൻ രണ്ടുപേരും വേണം എന്ന് പറഞ്ഞു. പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടി ചന്ദ്ര ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ പറഞ്ഞു. നിർബന്ധിച്ച് തന്നെ നമ്മുടെ ചന്ദ്രനെ വിളിച്ചു വരുത്തി അവിടെ അങ്ങ് നിർത്തിച്ചു. നിർത്തിച്ചിട്ട് കാലിൽ തൊട്ട് തൊഴുമോനെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവര് കാലിൽ തൊട്ട് തൊഴുതു. ആ നമ്മുടെ ചന്ദ്ര അനുഗ്രഹിക്കുവോ? എന്തൊക്കെയോ ചന്ദ്ര കാട്ടിക്കൂട്ടി അവിടെ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ നല്ല രീതിയിൽ തന്നെ മക്കൾക്ക് നല്ലത് മാത്രമേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു വിട്ടു കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറയണം, മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാത്ത നിങ്ങളെ ഞാൻ ആ പരസ്പരം വിവാഹം കഴിപ്പിച്ചത്, നിങ്ങളുടെ ജീവിതം എന്താവുമെന്ന് എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ പേടി ഒത്തിരി നാൾ നീണ്ടു പോയില്ല. അന്നെനിക്ക് വേറെ വഴി ഉണ്ടായിരുന്നില്ല മക്കളെ, ഈ വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. ഇത് കണ്ടതിലെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇതിൽ പരം ഈ അച്ഛൻ എന്താ വേണ്ടത്? ഇനി ഈ അച്ഛന് ഒന്നും വേണ്ട, അച്ഛന് സന്തോഷമായി. അത് പിന്നെ ആദ്യമൊക്കെ അച്ഛൻ എനിക്ക് കല്യാണം കഴിക്കണ്ടെന്ന് തോന്നിയിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് അങ്ങനെ തോന്നിയിരുന്നില്ല. അന്ന് നടന്നത് നല്ല കാര്യം തന്നെയാ. അന്ന് അങ്ങനെ നടന്നത് കൊണ്ടല്ലേ വീണ്ടും ഇങ്ങനെ ഒരു കല്യാണം നടത്തിയത്. അതും അച്ഛനെടുത്ത തീരുമാനം അത് നല്ലതാണെന്നേ പിന്നീടാ എനിക്ക് മനസ്സിലായത്. അന്ന് അച്ഛന് ഇവളുടെ കഴുത്തിൽ താലി കെട്ടണമെന്ന് പറഞ്ഞു, ഞാൻ താലി കെട്ടി, അത്രേ ഉള്ളൂ. അന്ന് ആ കല്യാണം വേറെ ഒരു രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല. ഇവള് അന്നിവിടെ നിൽക്കുമെന്നൊന്നും ഞാൻ ഓർത്തില്ല. ഇവള് എന്നെ ഇട്ടിട്ട് പോകുന്ന ഓർത്തത്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയും പറഞ്ഞു കേട്ടോ, സത്യമായിട്ടും എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. അമ്മ മണ്ഡപത്തിൽ ഇരിക്കാൻ പറഞ്ഞു, ഞാൻ മണ്ഡപത്തിലിരുന്നു. പിന്നെ എനിക്കും സച്ചേട്ടൻ എൻ്റെ കൂടെ നിൽക്കുന്നുള്ളൊരു വിശ്വാസം ഇല്ലായിരുന്നു. സച്ചേട്ടനൊരു ഗുണ്ടയാണെന്നും തെമ്മാടിയാണെന്നും ഒക്കെ ഞാൻ വിചാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കല്യാണം എത്ര നാളെ നീണ്ടു പോകുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഇപ്പം എനിക്കറിയാം, ദേ ഈ ഈ ലോകത്തിലെ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും നല്ല ദമ്പതികൾ ഞാനും സച്ചേട്ടനും തന്നെയാ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഇത് കേട്ടപ്പോ നമ്മുടെ സച്ചിയുടെ കണ്ണ് നിറയുന്നു, അതുപോലെ തന്നെ രവീന്ദ്രന്റെ കണ്ണ് നിറയുന്നു. വല്ലാത്ത സന്തോഷം. ആകെപ്പാടെ കാലി പിടിച്ച് അവിടെ നിൽക്കുന്നത് നമ്മുടെ ചന്ദ്രയും സുധിയും ശ്രുതിയും മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് രേവതി പറഞ്ഞു, ഞാൻ അത്ര ദേഷ്യത്തിലാ അന്ന് വിവാഹമൊക്കെ കഴിച്ചത്. പക്ഷെ ഇന്ന് അതിൽ ഉപരിയായിട്ട് ഒത്തിരി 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 സന്തോഷത്തിൽ മനസ്സറിഞ്ഞ് തന്നെയാണ് ഞാൻ ഈ ഒരു വിവാഹത്തിന് സച്ചേട്ടനെ കൊണ്ടുപോയതും സച്ചേട്ടൻ എൻ്റെ താ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ ഞാൻ അത് ഒരുപാട് ആസ്വദിച്ച് നിന്നതും ഒക്കെ ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയാണ്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അതെ നിങ്ങൾ എന്നും എന്നും ഇങ്ങനെ തന്നെ ഉണ്ടായിരിക്കണം. എൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഇനി ഇതിൽ കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊന്നും വേണ്ട. അച്ഛാ, ശരിക്കും ഞങ്ങളുടെ കല്യാണം നടന്നത് ഇന്നാ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനി എല്ലാ വർഷവും ഞങ്ങളുടെ വിവാഹ വാർഷികം ആഘോഷിക്കേണ്ടത് ഈ ദിവസം തന്നെ ആയിരിക്കണം. ഇനി ഈ ദിവസം മതി. എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടു തന്നേക്കല്ലേ, നിങ്ങളുടെ ഇഷ്ടം. അല്ലച്ചാ, കല്യാണം ഇന്ന് കഴിഞ്ഞ സ്ഥിതിക്ക് ഇന്ന് രാത്രി ഞങ്ങളുടെ ശാന്തി മുഹൂർത്തമാണല്ലോ. അപ്പം മണിയറയൊക്കെ ഒരുക്കണം അല്ലേ അച്ഛാ? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഒരു ചിരി, സച്ചി അല്ല രവീന്ദ്രൻ ഒരു ചിരി ചിരിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, സച്ചേട്ടൻ മിണ്ടാതിരിക്കും, സച്ചേട്ടൻ്റെ ഒരു കാര്യം ഇങ്ങ് വന്നേ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് നാണം വന്നിട്ട് നമ്മുടെ രേവതി സച്ചിനും കൂട്ടിക്കൊണ്ട് അങ്ങ് പോയിട്ടോ. ചന്ദ്രയ്ക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് അങ്ങോട്ട് ദഹിക്കുന്നുമില്ല. ചന്ദ്രയ്ക്ക് കലി വന്നിട്ട് അങ്ങ് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വന്നു. ശ്രുതി വന്നിട്ട്, ആന്റി ഇതൊക്കെ കുറച്ച് ഓവറല്ലേ? ഓ, ഇതൊക്കെ കണ്ട് നിൽക്കേണ്ടി വരുന്നല്ലോ എന്റെ ദൈവമേ എന്ന് ഞാൻ ഓർക്കുക മോളെ. എല്ലാം ആ രേവതിയുടെ ഐഡിയ. ദേ ഇപ്പം അവൻ ആ താലി മേടിച്ചതിനാ ഈ ആട്ടമൊക്കെ കാണിക്കുന്നത്. ശ്രുതി, നീ വിട്ടുകൊടുക്കരുത് കേട്ടോ. നിന്റെ അച്ഛൻ വിചാരിച്ചാൽ ഒരു കിലോ സ്വർണം നിനക്ക് മേടിച്ചു തരാൻ പറ്റും. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും നീ വിട്ട് കളയരുത് ശ്രുതി. ദേ സ്വർണ്ണാഭരണങ്ങൾ മേടിക്കേണ്ട കാര്യങ്ങൾ നീ നിന്റെ ഇളയച്ചനുമായിട്ട് സംസാരിച്ചോ? അത് പിന്നെ അത് പിന്നെ ആന്റി സംസാരിച്ചോ ഇല്ലയോ അത് പറ. അത് പിന്നെ ഞാൻ സംസാരിച്ച ആന്റി, പിന്നെ ഞാൻ സംസാരിക്കാതിരിക്കുവോ? ഓ സംസാരിച്ചല്ലേ? ആ ഇളയച്ചൻ അച്ഛനോട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ? ഓ എങ്കിൽ പിന്നെ നൂറ് കിലോ സ്വർണ്ണമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നു കൂട്ടിക്കൊണ്ടാ മതി. ആ അപ്പൊ നിന്റെ അച്ഛൻ വരൂലോ, നിന്റെ അച്ഛനെ കാണാലോ. ഓ അദ്ദേഹം വരട്ടെ, അദ്ദേഹം വന്നിട്ട് വേണം നമ്മൾ ആരാണെന്ന് ആ പൂക്കാരിനെ കാണിച്ചു കൊടുക്കാൻ. പൂക്കാരിക്ക് അപ്പം മനസ്സിലാകും ഈ നിൽക്കുന്ന ശ്രുതി ആരാണ്, ഈ ചന്ദ്ര ആരാണ്, ഈ ശ്രുതി ആരാണെന്ന്. ഏതായാലും ഇത്രയും പറഞ്ഞ് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് പോയി. എന്നിട്ട് നമ്മുടെ ശ്രുതി പറഞ്ഞു, ബാ ബാ ശ്രുതി അകത്തേക്ക് പോകാം എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി അകത്തേക്ക് കയറി പോയിട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നത്, ഓ ഏത് വഴി പോയാലും ഈ തള്ള എൻ്റെ കഴുത്തേക്ക് കയറിയാണല്ലോ പിടിക്കുന്നത്, ഈ തള്ള എന്താ ഇങ്ങനെ തുടങ്ങുന്നത്, ഇനിയിപ്പം ഞാൻ കിലോ കണക്കിന് സ്വർണത്തിന് എവിടെ പോകും എൻ്റെ ഈശ്വരാന്ന് പറഞ്ഞ് നിൽക്കാണ്. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.